വെള്ളിലാംകണ്ടം കുഴൽപ്പാലം സഞ്ചാരികളുടെ ഹൃദയം കീഴടക്കുന്നു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പാലം പുതുക്കി പണിതത്. ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ നിർത്തി ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം നുകർന്നാണ് യാത്ര തുടരുന്നത്. idukki ഡാമിലെ വെള്ളം കയറിയതോടെ അപകടാവസ്ഥയും രൂപപ്പെട്ടിട്ടുണ്ട്.
idukki ഡാമിൽ വെള്ളം ഉയർന്നാൽ വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം മനോഹരിയായി മാറും. എന്നാൽ പാലത്തിന്റെ വീതി കുറവ് വാഹനം നിർത്തുന്നതിൽ തിരിച്ചടി നേരിട്ടിരുന്നു. മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പാലം വീതി കൂട്ടി നിർമ്മിച്ചു. ഇതോടെ പാലത്തിൽ വാഹനം നിർത്തി കുഴൽപ്പാലത്തിന്റെയും പ്രകൃതിയുടെയും സൗന്ദര്യം നുകരാൻ കഴിയുന്ന അവസ്ഥയുണ്ടായി. ഓണാവധി ആരംഭിച്ചതോടെ നിരവധി വാഹനങ്ങളാണ് പാലത്തിൽ നിർത്തി പ്രകൃതിയുടെ സൗന്ദര്യവും പാലത്തിന്റെ സൗന്ദര്യവും നുകരുന്നത്.
ഈ പാലത്തിന്റെ പുതിയ വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടംപോലെ പുറത്തുനിന്നുള്ള വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്. കണ്ടമാനം ആൾക്കാർ പാലത്തെ വന്ന് നിന്ന് വെള്ളം കാണാനും അതിനും ഇതിനുമെല്ലാമായിട്ട് നല്ല രസമല്ലേ, കാണാനുള്ള നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ദൂരദേശങ്ങളിൽ നിന്നും ഇവിടെ അടുത്തുള്ളവർ തന്നെയാണെങ്കിലും ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് കണ്ടിട്ട് പോകുന്നുണ്ട്.
idukki അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നതോടെ വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലത്തിന് ഇരുവശവും വെള്ളം കയറി. ഇതോടെ പാലവും സമീപ പ്രദേശവും കൂടുതൽ മനോഹരിയായി മാറി. പാലത്തിൽ നിന്നും വെള്ളത്തിൽ ഇറങ്ങാതിരിക്കാൻ പഞ്ചായത്ത് ബോർഡ് സ്ഥാപിച്ചുവെങ്കിലും ഇത് വകവയ്ക്കാതെ വെള്ളത്തിൽ ഇറങ്ങുന്ന വിരുദ്ധന്മാരുമുണ്ട്.
വണ്ടി അപകടങ്ങളും കാര്യങ്ങളെല്ലാം കൂടുതലായിട്ടുണ്ടായിരുന്നു. അടുത്തുള്ളൊരു വീട് ഈ കഴിഞ്ഞ ദിവസം തന്നെയാണേലും ഉറക്കളച്ചേച്ച് വന്ന ഉറങ്ങി വന്നാണെന്ന് അറിയത്തില്ല, വീടിൻ്റെ ഫ്രണ്ടെല്ലാം അങ്ങനെ ഇടിച്ച് തകർത്ത് ഒരു പ്രായമായ ഒരാളും ഒരു അമ്മച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വിനോദസഞ്ചാരികൾ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതായത് മദ്യവും മയക്കുമരുന്നും അടിച്ചിട്ട് വെള്ളം കയറി കിടക്കുന്നത് കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് ഇറങ്ങുക, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അപകടങ്ങൾ കൂടുതലായിട്ടുണ്ടാവും.
ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ മൺപാലമാണിത്. നടുവിൽ കുഴലിട്ടിരിക്കുന്നതിനാൽ ഇതിനെ കുഴൽപ്പാലമെന്നും വിളിക്കുന്നു. പാലം അതേപടിയാണ് വീതി കൂട്ടി നിർമ്മിച്ചത്. അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തിന്റെ അതിർത്തിയിലാണ് മൺപാലമുള്ളത്. പാലത്തിന്റെ ഇരുവശവും പൂച്ചെടികൾ വെച്ചുപിടിപ്പിച്ചാൽ കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിയും. KK Jayakumar, Idukki vision news, Ayyappancoil.